നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കർണാടകയിലെ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥി അനാമികയുടെ മരണത്തിൽ ദയാനന്ദ സാഗർ കോളേജ് മാനേജ്മെന്റിനെതിരെ കടുത്ത ആരോപണമാണ് കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ആത്മഹത്യക്കുറിപ്പ് മറച്ചുവെച്ചുവെന്നും ഫീസിന്റെ പേരിൽ ഉൾപ്പെടെ കടുത്ത സമ്മർദ്ദമുണ്ടായെന്നും കുടുംബം ആരോപിച്ചു. മലയാളി വിദ്യാർത്ഥികൾക്ക് നേരെ നിരന്തരമായ മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അനാമികയുടെ സഹപാഠികളും വ്യക്തമാക്കുന്നത്. അനാമികയുടെ റൂംമേറ്റ് ഇതിനു മുമ്പ് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിന് ശേഷം കോളേജ് അധികൃതർ ഒന്നും പ്രതികരിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. അനാമിക മാനസിക സംഘർഷം നേരിട്ടുവെന്ന് സൂചിപ്പിക്കുന്ന ശബ്ദ സംഭാഷണം പുറത്തുവന്നു. ഇവിടെ നിന്നാൽ പാസ്സാക്കാതെ സപ്ലിയും അടിച്ചു വിടുകയേ ഉള്ളൂവെന്ന് കുട്ടി പറയുന്നുണ്ട്. എനിക്ക് വട്ടാണോ എന്ന് ഉൾപ്പെടെ ചോദിച്ചു. പിന്നെ ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അനാമിക പറയുന്നുണ്ട്. താൻ ഇനി പഠിച്ചിട്ട് കാര്യമില്ലെന്നും തലയിലൊന്നും കയറുന്നില്ലെന്നും കുട്ടി പറയുന്നു. സസ്പെൻഷനിലാണെന്ന് പറഞ്ഞതായും അനാമിക വ്യക്തമാക്കുന്നുണ്ട്. മരണത്തിന് പിന്നിൽ കോളേജ് മാനേജ്മെന്റിന്റെ മാനസിക പീഡനമെന്ന് വ്യക്തമാക്കി അനാമികയുടെ സഹപാഠികളും രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് കോളേജ് കവാടം വിദ്യാർത്ഥികൾ ഉപരോധിച്ചു. പ്രിൻസിപ്പൽ ഉൾപ്പെടെ 2-3 അധ്യാപകർ വാക്കുകൾ കൊണ്ട് വല്ലാതെ അധിക്ഷേപിച്ചുവെന്ന് സഹപാഠികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം 2 ആത്മഹത്യാക്കുറിപ്പുകൾ അനാമിക എഴുതിയിരുന്നു. ഒന്ന് കുടുംബത്തെക്കുറിച്ചുള്ളതും മറ്റൊന്ന് മാനേജ്മെന്റിനെ കുറിച്ചുള്ളതും. മാനേജ്മെന്റിനെയും അധ്യാപകരെയും കുറിച്ച് പറഞ്ഞ കത്ത് ഇപ്പോൾ കാണാനില്ല. അത് ഒളിപ്പിച്ചുവെന്നാണ് കുട്ടികൾ പറയുന്നത്. സെമസ്റ്റർ പരീക്ഷയിൽ പാസ്സായാലും ഇന്റേണൽ പരീക്ഷയിൽ തങ്ങളെ തോൽപ്പിക്കുമെന്നും ആൺകുട്ടികളുടെ കൂടെ കണ്ടു എന്നതുപോലുള്ള കാരണങ്ങൾ പറഞ്ഞ് ഇന്റേണൽ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് പറയുന്നതായും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. വിദ്യാർത്ഥികളെ ആരോപണങ്ങളെ പൂർണ്ണമായി നിഷേധിക്കുകയാണ് കോളേജ് മാനേജ്മെന്റ്. പരീക്ഷയിൽ കോപ്പിയടിച്ചതിനുള്ള നടപടി മാത്രമാണ് അനാമികയ്ക്കെതിരെ ഉണ്ടായതെന്നാണ് കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം. ചൊവ്വാഴ്ച രാത്രിയാണ് ഹോസ്റ്റൽ മുറി അനാമികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കനക്പുരയിലെ ദയാനന്ദ് സാഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു അനാമിക. കോളേജിൽ പ്രവേശിച്ചിട്ട് വെറും 4 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനിടയിൽ തന്നെ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്ന് കടുത്ത സമ്മർദ്ദം അനാമിക നേരിട്ടുവെന്നാണ് കുടുംബവും സഹപാഠികളും ആരോപിക്കുന്നത്. ഭയങ്കരമായി ടോർച്ചർ ചെയ്തു. പിന്നെ ഓഫീസ് റൂമിൽ പ്രിൻസിപ്പൽ മേഡത്തിന്റെ ക്യാമറയിൽ വിളിച്ചുകൊണ്ടുപോയി അവിടെ വെച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞുവെന്നാണ് പറയുന്നത്. അനാമിക എന്നോട് വന്ന് സംസാരിച്ചിരുന്നു. ഇനി നീ പഠിച്ചിട്ട് കാര്യമില്ല, എത്ര പഠിച്ചാലും പാസ്സാക്കാതെ ഫെയിലാക്കി അവിടെ തന്നെ ഇരുത്തുമെന്ന് പറഞ്ഞതായാണ് പറയുന്നത്. അനാമികയുടെ സുഹൃത്തുക്കളിൽ ഒരാളുടെ പ്രതികരണമായിരുന്നു ഇത്. ഇന്റേണൽ പരീക്ഷയ്ക്കിടെ അനാമികയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടെന്നും അത് കോപ്പിയടിക്കാൻ കൊണ്ടുവന്നതാണെന്ന് ഡീൻ പറഞ്ഞുവെന്നും സഹപാഠികൾ ആരോപിക്കുന്നു. ഇതിനെ തുടർന്ന് കോളേജിൽ വരേണ്ടെന്ന് അനാമികയോട് പറഞ്ഞിരുന്നുവെന്നും സഹപാഠികൾ കൂട്ടിച്ചേർത്തു. അതേസമയം ആരോപണങ്ങൾ കോളേജ് അധികൃതർ നിഷേധിച്ചു. കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശിനിയാണ് അനാമിക. ബുധനാഴ്ച രാവിലെ സഹപാഠികളാണ് മൃതദേഹം കണ്ടെത്തുന്നത്. തുടർന്ന് ഹോസ്റ്റൽ അധികൃതരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അനാമികയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ന്യൂസ് ഡെസ്ക് malayalivartha.